ഡി ടി പി സി ജില്ലാതല ഓണാഘോഷം ചെറുവത്തൂരിൽ.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങി എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ടൂറിസം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ജില്ലാതല ഓണാഘോഷ പരിപാടികൾ ഒരാഴ്ചക്കാലത്തേക്ക് ചെറുവത്തൂരിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടികളുടെ ഔദ്യോഗിക ഉദ്ഘാടനം മൂന്നിന് വൈകുന്നേരം അഞ്ചു മണിക്ക് M Rajagopalan M L A നിർവഹിക്കും. സിനിമാ താരങ്ങളായ ഉണ്ണിരാജ് ചെറുവത്തൂരും പി പി കുഞ്ഞികൃഷ്ണനും മുഖ്യാതിഥികളാകും.
ഉൾപ്പെടെയുള്ള ടീമാണ്. ഉൾപ്പെടെയുള്ള ടീമിൻ്റെ മൂന്ന് തോൽപ്പാവക്കൂത്ത്, പാലക്കാടുള്ള പ്രത്യേക ഫോക്ലോർ സംസ്ഥാനത്തിന്റെ തിരിച്ചറിയുന്നതാണ്
വിവിധ ജനപ്രതിനിധികളും സംബന്ധിക്കും. ജില്ലാതല പൂക്കള മത്സരം ഇ എം എസ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ തിങ്കളാഴ്ച നടന്നു. ചൊവ്വാഴ്ച സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്കായി പെൻസിൽ ഡ്രോയിംഗ് മത്സരങ്ങൾ നടക്കും.
അതോടൊപ്പം തന്നെ സമാപനമായിട്ട് അലാമിക്കളി.
L P, U P, high school, plus two വിഭാഗത്തിലായി നടക്കുന്ന മത്സര വിജയികൾക്ക് യഥാക്രമം മൂവായിരം, രണ്ടായിരം, ആയിരം വീതം ക്യാഷ് അവാർഡ് നൽകും. വൈകുന്നേരം നാല് മണിക്ക് ചെറുവത്തൂർ പുതിയ പാർക്കിംഗ് ഗ്രൗണ്ടിൽ പുരുഷ, വനിതാ കമ്പവലി മത്സരം നടക്കും. ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനം നേടുന്നവർക്ക് യഥാക്രമം പന്ത്രണ്ടായിരം, എട്ടായിരം, നാലായിരം, മൂവായിരം എന്നിങ്ങനെ ക്യാഷ് പ്രൈസ് നൽകും. മൂന്നിന് വൈകുന്നേരം നാല് മുപ്പതിന് ചെറുവത്തൂർ ടൗണിൽ സാംസ്കാരിക ഘോഷയാത്ര സംഘടിപ്പിക്കും. തുടർന്ന് ഔദ്യോഗിക ഉദ്ഘാടനവും നടക്കും.
കാസർഗോഡ് ജില്ലാതല
മൂന്ന് മുതൽ ഏഴ് വരെ അഞ്ച് ദിവസങ്ങളിലായി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ പത്തൊമ്പത് കലാപരിപാടികൾ ഉൾപ്പെടുത്തി ഇരുന്നൂറിലധികം കലാകാരന്മാർ വൈവിധ്യമാർന്ന കലാപരിപാടികൾ ജനങ്ങൾക്ക് സമ്മാനിക്കും.
ഉദ്ഘാടനം ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മൂന്നാം തീയതി ചെറുവത്തൂർ തന്നെ ഉദ്ഘാടനം നിർവഹിക്കുന്ന ജില്ലാതല ഓണാഘോഷം ചെറുവത്തൂരിൽ ചെറിയ രീതിയിലേക്കാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഭരതനാട്യം, ഓണനിലാവ്, സംഗീത നിശ, കൈകൊട്ടിക്കളി, ഒപ്പന, ചാക്യാർകൂത്ത്, ഗസൽ തേന്മഴ, ഉത്രാട സന്ധ്യ, പൂരക്കളി, യക്ഷഗാനം, സംഗീത പരിപാടി, ഉടുക്കുകൊട്ടിക്കളി, മോഹിനിയാട്ടം, ഫ്യൂഷൻ ഡാൻസ്, തോൽപ്പാവക്കൂത്ത്, കുരുക്ഷേത്ര ഡാൻസ് ഫിയാസ്റ്റ, അലാമിക്കളി, ആട്ടവും പാട്ടും, സിനിമാറ്റിക് ഡാൻസ് തുടങ്ങിയ നിരവധി പരിപാടികൾ വിവിധ ദിവസങ്ങളിലായി അരങ്ങേറും.
ഏതാണ്ട് അഞ്ച് ദിവസങ്ങളായിട്ട് പത്തൊമ്പതോളം വൈവിധ്യ
ജില്ലാ ആഘോഷങ്ങളുടെ ഭാഗമായി സെപ്റ്റംബർ ആറിന് പരവനടുക്കം ഓൾഡ് ഏജ് ഹോമിൽ സ്നേഹ സദ്യ സംഘടിപ്പിക്കും. ചെറുവത്തൂർ മർച്ചന്റ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെ ചെറുവത്തൂർ ടൗൺ ദീപാലങ്കാരങ്ങൾ ഒരുക്കും. മൂന്നിന് നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയിൽ വൈവിധ്യമാർന്ന രീതിയിൽ പങ്കെടുക്കുന്ന മികച്ച കുടുംബശ്രീ സ്വയം സഹായ സംഘങ്ങൾക്ക് പ്രത്യേക സമ്മാനങ്ങളും നൽകും.
സംഗീതം, നാടോടി കലാപരിപാടികൾ, അതോടൊപ്പം തന്നെ പഞ്ചായത്ത് ഇലക്ഷൻ, പഞ്ചായത്ത് ചാക്യാർകൂത്ത്, തോൽപ്പാവക്കൂത്ത് തുടങ്ങി വൈവിധ്യമാർന്ന കലാപരിപാടികൾ ജില്ലയിലെ തന്നെ ജനങ്ങൾക്ക് ഇതിൻ്റെ തെക്കൻ ഭാഗത്ത് വരുന്നതും
വാർത്താ സമ്മേളനത്തിൽ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് president C V Prameela, D T P C secretary J K Jijesh Kumar, block panchayat vice president P K Lakshmi എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.
ഈ ഓണം പവറാവും. ഇരുപത്തെട്ട് വർഷമായി മലബാറിലെ ട്രസ്റ്റഡ് ഡിജിറ്റൽ ശൃംഖലയായ കമ്പ്യൂട്ടർ കെയർ അവതരിപ്പിക്കുന്നു ഡിജിറ്റൽ ഓണം തകർത്തോണം. തിരഞ്ഞെടുത്ത കമ്പ്യൂട്ടറുകൾ, ലാപ്ടോപ്പുകൾ, ഡിജിറ്റൽ ആക്സസറീസുകൾക്കും വമ്പിച്ച വിലക്കുറവ്. കൂടാതെ easy E M I, easy exchange ഓപ്ഷനും. ഈ ഓഫർ കമ്പ്യൂട്ടർ കെയറിന്റെ കണ്ണൂർ, തലശ്ശേരി, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, തളിപ്പറമ്പ്, ഇരിട്ടി തുടങ്ങിയ എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. കമ്പ്യൂട്ടർ എന്നാൽ കമ്പ്യൂട്ടർ കെയർ.